നമസ്കാരം, Media news Kannur ഇന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വാർത്താ അറിയിപ്പിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് വിതരണം ചെയ്യാൻ പോകുന്ന പെൻഷൻ തുകയുടെ വിതരണം. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിലവിൽ 5 മാസത്തെ കുടിശ്ശിക പെൻഷനിൽ നിന്നുകൊണ്ട് 2 മാസത്തെ പെൻഷൻ തുക ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഓണത്തോടനുബന്ധിച്ചുകൊണ്ടുള്ള കിറ്റ് ആർക്കൊക്കെ ലഭിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കുന്നുണ്ട്. ഒരു കാര്യമാണ്, നിലവിൽ നമുക്ക് 1600 രൂപ വീതം ഓരോ മാസവും പെൻഷൻ തുകയായി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാറുണ്ട്. ഇനി ഈ വരുന്ന മാർച്ച് മാസം മുതൽ എല്ലാവിധ പെൻഷൻ ഗുണഭോക്താക്കൾക്കും വിവിധ ഇനം ആനുകൂല്യങ്ങൾ എത്താൻ പോകുകയും ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ 5 മാസത്തെ ക്ഷേമ പെൻഷൻ തുക കുടിശ്ശികയാണ്. സർക്കാർ രണ്ട് രീതിയിലായിരിക്കും വിതരണം ചെയ്യുക. ആദ്യത്തെ ഗഡുവിൽ 2 പെൻഷൻ തുക, അതായത് 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപയുടെ വിതരണമായിരിക്കും ഉണ്ടായിരിക്കുക. ഇത് ഓരോ ഗുണഭോക്താവിന്റെയും അക്കൗണ്ടുകളിലേക്കും അതുപോലെ തന്നെ കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകളുടെ കൈകളിലേക്കും തുക എത്തിച്ചേരുന്നതായിരിക്കും. അതിനുശേഷമായിരിക്കും 3 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ കുടിശ്ശിക വിതരണം ചെയ്യുക. സാമ്പത്തിക വർഷമായിരിക്കും ഈ ഒരു തുക വിതരണം ചെയ്യുക. ഈ വർഷത്തെ കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി അതിന് മുന്നോടിയായിട്ടാണ് ഈ ഒരു തുക വിതരണം ചെയ്യുക. ആദ്യമേ തന്നെ പറയുവാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാങ്ക് അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കായിരിക്കും ആദ്യം തുക ലഭിക്കുക. പിന്നീട് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയിട്ട് തുക കൈമാറുന്ന ആളുകൾക്ക് തുക കൈപ്പറ്റുവാൻ സാധിക്കുക. ഈ ഒരു പെൻഷൻ തുക ലഭിക്കുന്നതിന് വേണ്ടി കൃത്യമായി നിങ്ങൾ നിങ്ങളുടെ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. അതുപോലെ തന്നെ ബന്ധപ്പെട്ട രേഖ പെൻഷൻ തുക ലഭിക്കുന്നത് ഉറപ്പുവരുത്തുക. തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടി 1800 കോടിക്ക് മുകളിൽ തുക സർക്കാർ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. സർക്കാരിന്റെ അനാവശ്യ ചെലവുകളെല്ലാം തന്നെ ചുരുക്കി ഇപ്പോൾ പ്രാധാന്യമില്ലാത്ത ചെലവുകളൊക്കെ ഒഴിവാക്കിയതിന് ശേഷമാണ് സംസ്ഥാന സർക്കാർ കുടിശ്ശിക പെൻഷൻ തുക വിതരണം ചെയ്യുവാൻ ഒരുങ്ങുന്നത്. അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും ആരംഭിച്ചതായിട്ടാണ് പുതിയ റിപ്പോർട്ടുകൾ നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ സംസ്ഥാനത്തെ മഞ്ഞ കാർഡ്, റേഷൻ കാർഡ് ഉടമകൾക്കെല്ലാവർക്കും സൗജന്യമായിട്ട് ഓണക്കിറ്റ് വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കാലത്തിന് മുൻപ് തന്നെ ഈ ഒരു ആനുകൂല്യം വിതരണം ചെയ്യുന്നതായിരിക്കും എന്നുള്ള കാര്യം സർക്കാർ അറിയിച്ചിട്ടുണ്ട്. മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കാണ് നിലവിൽ സൗജന്യ കിറ്റിന് അർഹതയുള്ളത്. വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് സ്പെഷ്യൽ പഞ്ചസാര ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അരിയോടൊപ്പം തന്നെ സ്പെഷ്യൽ അരിയും ഓണത്തോടനുബന്ധിച്ച് ലഭിക്കുന്നതായിരിക്കും എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ എല്ലാവിധ വാർത്തകളും ആദ്യമേ തന്നെ നിങ്ങളുടെ വിരൽ തുമ്പിൽ ലഭിക്കുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. പുതിയൊരു വാർത്താ വിശേഷമായി വീണ്ടും കാണാം.